ദുബായിൽ E-സ്കൂട്ടറുകളുടെ അമിത വേഗതക്കെതിരെ നടപടി ശക്തമാക്കുകയാണ് പോലീസ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ വേഗപരിധി ലംഘിച്ച 100 E-സ്കൂട്ടറുകൾ പോലീസ് പിടിച്ചെടുത്തു.
ദുബായിൽ E-സ്കൂട്ടർ ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പ്രധാന ഇടങ്ങളിലെല്ലാം സമഗ്രമായ ട്രാക്കുകൾ ഉള്ളതിനാൽ ആളുകൾക്കേറെ പ്രിയപ്പെട്ട വാഹനമായി മാറിക്കഴിഞ്ഞു ഈ കുഞ്ഞൻ മോട്ടോർ സൈക്കിളുകൾ. എന്നാൽ സുരക്ഷിതമല്ലാത്ത ഇവയുടെ ഉപയോഗം മൂലം അപകടത്തിൽപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മുന്നറിയിപ്പുമായി പോലീസ് രംഗത്തെത്തിയിരിക്കുന്നത്. വേഗപരിധി ലംഘിച്ച 100 E-സ്കൂട്ടറുകൾ പോലീസ് പിടിച്ചെടുത്തു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ദുബായിയുടെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്രയധികം വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തത്. മണിക്കൂറിൽ 100 കിലോമീറ്ററിലധികം വേഗതയിൽ വാഹനം ഓടിച്ചതിനാണ് നടപടി. വാഹന ഉടമകൾക്ക് പിഴയും ചുമത്തിയതായി പോലീസ് അറിയിച്ചു. അമിത വേഗത്തിൽ E-സ്കൂട്ടറുകൾ ഉപയോഗിക്കുന്നത് വലിയ അപകടങ്ങൾക്ക് വഴിവെച്ചേക്കാമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. ജനം, ദുബായ്.